ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഞാൻ Sree Marryയുടെ കുറച്ച് റൂൾസാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അത് ഓരോരുത്തർ ഓരോരുത്തർ ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരുമിച്ച് വീഡിയോ ചെയ്യുന്നത്. ആദ്യത്തെ കാര്യം, ഫോം ഫില്ല് ചെയ്യാൻ അറിയാത്തവർക്ക്. അപ്പോൾ ഈ ഫോം ഫില്ല് ചെയ്യാൻ ചിലർക്ക് സാധിക്കുന്നില്ല. കാരണം നിങ്ങളുടെ മെയിൽ ID പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കത് ഓപ്പൺ ആവാത്തത്. അതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഫില്ല് ചെയ്ത് തരേണ്ടതാണ്. പിന്നെ ഫില്ല് ചെയ്തവർ ശരിക്കുള്ള പ്രൂഫ് വെച്ചില്ലെങ്കിൽ അതെനിക്ക് ക്യാൻസൽ കൊടുക്കേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക, ശരിക്കുള്ള പ്രൂഫ് വെക്കുക. പിന്നെ നിങ്ങളത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ആധാർ ഫില്ലാവണില്ല, ഏഡാക്കാൻ പറ്റുന്നില്ല എന്നുള്ള പരാതികൾ കുറേ പേര് പറഞ്ഞു. ഏഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ നോർമൽ ഫോട്ടോ, ആ ആധാറിനെ അല്ലെങ്കിൽ നിങ്ങൾ ഏത് പ്രൂഫാണോ വയ്ക്കണേ അതിൻ്റെ നിങ്ങൾ നോർമൽ ഫോട്ടോ എടുത്തിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് ആഡാവും. അപ്പോൾ അത് കുറേ പേർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഓക്കെ ആയി. ഇപ്പം ഇനിയിപ്പോൾ പുതിയതായി വരുന്നവർക്കാണ് ഞാനത് പറഞ്ഞത്. പിന്നെ ചിലർക്കൊരു ധാരണയുണ്ട്, അവരുടെ പ്രൂഫ് വെച്ചിട്ട് ഞാൻ മിസ്യൂസ് ചെയ്യൂ എന്നുള്ളൊരു പേടിയുണ്ട്. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഞാൻ അവരെ കുറ്റമൊന്നും പറയുന്നില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞാനത് നിങ്ങളിൽ നിന്ന് വാങ്ങുന്നത് നിങ്ങൾ തന്നെയാണോ ആ ഫോം ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടും ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് മറ്റുള്ളവർക്കൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കണം. രണ്ടാമത്തെ കാര്യം, UPI ID ആണ് ഞാൻ തരുന്നത് 20 രൂപ പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട്. അപ്പോൾ ആ UPI ID തരുമ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് ഫോൺ നമ്പർ തരാൻ. അപ്പോൾ അത് ഫോൺ നമ്പർ തരാൻ തീർച്ചയായിട്ടും പറ്റില്ല. നിങ്ങൾ UPI ID എങ്ങനെയാണ് അത് ആഡാക്കണ്ടേ എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അത് ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന എല്ലാവർക്കും UPI IDയും അതേപോലെ തന്നെ സ്കാൻ ചെയ്യാനും പറ്റുമെന്ന് എനിക്കറിയാം. അത് ചെയ്യേണ്ട വിധം ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവാത്തവർക്കായിട്ട് ഞാനത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി അതുപോലെ ചെയ്യാം. പിന്നെ ഡീറ്റെയിൽസ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫോട്ടോ, ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയോ ജാതകമോ മറ്റു കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ള ഡീറ്റെയിൽസ് മുഴുവൻ മറ്റുള്ളവർ എനിക്ക് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കും അതുപോലെ തന്നെ ഫോട്ടോസും ജാതകമൊന്നും അവരും ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ എനിക്കതിപ്പോൾ കുറച്ച് പേര് തരുന്നത് കോഴിക്കോടുള്ളൊരു ഷാജിയേട്ടൻ, ആലപ്പുഴയുള്ളൊരു അജിയേട്ടൻ, ഒരു സന്ദീപേട്ടൻ, സുധീഷ് കണ്ടശാങ്കടവ്, ഉണ്ണികൃഷ്ണൻ പാലക്കാട്, ഇവരൊക്കെയാണ് എനിക്ക് ഡീറ്റെയിൽസൊക്കെ തന്ന് സഹായിച്ചിട്ടുള്ളത്. അങ്ങനെ കുറച്ച് പേര് എനിക്ക് സഹായിച്ചുകൊണ്ട് കുറേ ഡീറ്റെയിൽസ് ഇടാൻ പറ്റി. പിന്നെ എല്ലാവരെയും ഞാൻ വിളിച്ച് ചോദിച്ചിട്ടാണ് ആ ഡീറ്റെയിൽസ് ഞാൻ ഓക്കെ ആക്കുന്നത്. ആ ഡീറ്റെയിൽസ് വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്ത് അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രമേ ഞാൻ ഡീറ്റെയിൽസ് ഇടാറുള്ളൂ. അതൊരാളെന്നോട് ചോദിച്ചു, നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ടില്ലേ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത് തന്നെ. ഓക്കെ, അതുപോലെ തന്നെ ഗ്രൂപ്പിലെ അഡ്മിൻ, വേറൊരു അഡ്മിനും കൂടി ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അങ്ങോർക്ക് മെസ്സേജ് അയച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ അങ്ങോർക്ക് മെസ്സേജ് അയക്കുമ്പോൾ അവർ ഒരുപാട് ജോലി തിരക്കുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങൾ അവരോട് ജോലിയെ ഡിസ്റ്റർബ് ചെയ്യണ മാതിരി നിങ്ങൾ ഡീറ്റെയിൽസ് ചോദിച്ച് അവരെ വാട്സപ്പ് ചെയ്യരുത്. ചെയ്താലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അവർ തിരിച്ച് എന്നോടിങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് അവരുടെ ബുദ്ധിമുട്ട് എന്നോടാണ് പറയുക. അപ്പോൾ നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് ഡീറ്റെയിൽസ് എന്നോട് തന്നെ ചോദിക്കുക. കുറച്ച് നേരം കഴിഞ്ഞാലും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരും. ഓക്കെ, അടുത്തത് എല്ലാവരോടും പറയാൻ പറ്റില്ല എല്ലാവരുടെ പേരുകൾ. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേനെ. കാരണം എല്ലാവർക്കും വൈകിയാണെങ്കിലും ഞാൻ റിപ്ലൈ തരും. കാരണം എല്ലാവരുടെ പേര് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞത്, ഒരുപാട് പേര് ആദ്യം മുതലേ ഈ ചാനലിലുള്ളവരുണ്ട്. അപ്പോൾ അവരെനിക്ക് ഡീറ്റെയിൽസ് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം ഞാൻ അത് റിപ്ലൈ തരുന്നു. അതിപ്പോൾ 2 ദിവസം 3 ദിവസം കഴിഞ്ഞാൽ അവരാ ചോദിച്ചിട്ടത് പിന്നെ മിണ്ടില്ല. പിന്നെ ഞാൻ ചോദിക്കണം, എന്നാൽ മാത്രമേ അവർ ആ ചേച്ചിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞങ്ങൾ പിന്നീട് മെസ്സേജ് ചെയ്യാതെ ഇരുന്നത് കേട്ടോ എന്നവർ പറയും എന്നോട് വ്യക്തമായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. ഈ മെസ്സേജ് അയച്ചിട്ട് പിന്നെയും പിന്നെയും നമുക്ക് കോളും മെസ്സേജും ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്യരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും തിരക്കും ഒക്കെ ഉള്ളവരാണ്. അപ്പം അതൊന്ന് മനസ്സിലാക്കുക. പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. പുതിയ ആൾക്കാർ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇത്തിരി നേരം ഒന്ന് ക്ഷമിച്ചിരിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറുപടി തരും, ഒന്ന് വെയിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അടുത്തത്, ഒരുപാട് വോയിസ് അയക്കാം. നിങ്ങൾ വോയിസ് അയച്ചോ, ഞാൻ വേണ്ടാന്ന് പറയില്ലേ, ഞാൻ കേൾക്കും ചെയ്യും. ഇപ്പം എല്ലാവർക്കും ടൈപ്പ് ചെയ്യാൻ അറിയണമെന്നില്ല. അപ്പോൾ ആ വോയിസ് അയക്കുന്നവർ ഒരു പെട്ടെന്ന് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുക. അല്ലാണ്ട് വീട്ടിലെ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞയച്ചാൽ എനിക്കത് കേൾക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം, എനിക്കത് MB കൂടുതലാണ്, അത് ഡൗൺലോഡ് ചെയ്ത് വരണം. അതുപോലെ തന്നെ അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് സേവായി കിടക്കും. അപ്പോൾ എനിക്ക് പിന്നെ അത് പോയി ഡിലീറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. അധികം വോയിസ് മെസ്സേജ് ഇടാതെ ശ്രദ്ധിക്കുക.
അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഫോൺ നമ്പർ നമ്മൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഫോം ഫില്ല് ചെയ്യണതിൽ ഒരു നമ്പർ, റിക്വസ്റ്റ് കൊടുക്കുന്നത് വേറെ നമ്പർ. ഇപ്പോൾ ചിലപ്പോൾ പെങ്ങളോ അമ്മയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും മകൻ്റെ പേരിൽ മകന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഫോമിൽ കൊടുക്കും എന്ത് നമ്പർ, മകൻ്റെ നമ്പർ കൊടുക്കും. എന്നിട്ട് റിക്വസ്റ്റ് അയക്കും അമ്മയുടെയോ പെങ്ങളുടെയോ നമ്പറിൽ നിന്ന്. അപ്പോൾ അതെനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഏത് നമ്പറാണോ ഫോം ഫില്ല് ചെയ്യാൻ ഇടുന്നത് ആ നമ്പറിൽ തന്നെ റിക്വസ്റ്റ് കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഏതാണോ അത് തന്നെ ആ നമ്പറിൽ നിന്നാണ് എനിക്ക് റിക്വസ്റ്റ് വരിക. അപ്പോൾ നിങ്ങൾ ഏത് ഫോണിലാണോ നിങ്ങൾ ഫില്ല് ചെയ്യാൻ പോണേ വാട്സപ്പ് ഉള്ളത്, ആ വാട്സപ്പ് നമ്പറായിരിക്കും എനിക്ക് റിക്വസ്റ്റ് വരിക. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ആ വാട്സപ്പ് നമ്പർ തന്നെ ഫോം ഫില്ല് ചെയ്യുമ്പോൾ കൊടുക്കാം. ഓക്കെ, അടുത്തത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നവരോട്, ബോയ്സിൻ്റെ ഡീറ്റെയിൽസ് ആദ്യം ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നീട് അതെനിക്ക് വീഡിയോ ചെയ്യാണ്ടായി, വീഡിയോ ചെയ്യാൻ പറ്റാണ്ടായി. ഇപ്പോൾ പലരും ചോദിക്കുന്നു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ ആൾക്കാർ കാണുന്നത് കുറവാണ്. അപ്പോൾ അവർക്കത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. കാരണം ഞങ്ങളുടെ ഡീറ്റെയിൽസ് നാലാമത്തെ ആട്ടാ, അഞ്ചാമത്തെ ആട്ടാ, ആറാമത്തെ ആട്ടാ എന്നൊക്കെ പറയേണ്ടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരെ തനിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ തനിച്ച് ചെയ്യുമ്പോൾ അപ്പോൾ എനിക്കതിനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു വീഡിയോയ്ക്ക് 100 രൂപ വെച്ച് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ താല്പര്യമുള്ളവർ ബോയ്സിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ മുന്നേ കൊടുത്തവരാണെങ്കിലും ശരി, ഇപ്പോൾ പുതിയതായിട്ട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിലും ശരി, 100 രൂപ UPI IDയിൽ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് തരിക, ഫോട്ടോ അടക്കം തരിക, ഞാൻ വീഡിയോ ചെയ്യാം. ഫോട്ടോ വയ്ക്കാൻ താല്പര്യമില്ലാത്തവർ അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അത് ഫോട്ടോ വെച്ച് നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ അത് ഇതിൻ്റെ ഇടയിൽ കൂടെ ചോദിക്കാറുണ്ട് ഫോട്ടോ വയ്ക്കാതെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഫോട്ടോ വയ്ക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കധികം വ്യൂസ് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. ശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ തനിച്ചാണ് ചെയ്യണേന്നുള്ളതും കൂടി ആലോചിക്കുക. പിന്നെ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നവർക്ക് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിൽ നിന്നാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ചോദിക്കുക. ഏത് ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്, ഏത് ഡീറ്റെയിൽസ് ആണെങ്കിലും അത് കഴിഞ്ഞെങ്കിൽ ഞാൻ കഴിഞ്ഞു എന്ന് പറയും. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ഡീറ്റെയിൽസിന് 20 രൂപ എനിക്ക് UPI IDയിൽ ചെയ്തതിന് ശേഷം ഞാൻ ഒരു ഡീറ്റെയിൽസ് തരും. അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ വൈകിട്ട് 6-ന് ശേഷം എനിക്കാരും മെസ്സേജ് അയക്കണ്ട. കാലത്ത് 9 മണിക്ക് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ ഈ കോള് ചെയ്യുക, വൈകിട്ട് 6-ന് ശേഷം കോള് ചെയ്യുക, മെസ്സേജ് അയക്കുക, അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നവരാണെങ്കിലും കൂടിയിട്ട് ഞാനത് ബ്ലോക്ക് ചെയ്യും. എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് പറയണത്.
പിന്നെ അത് ഈ ചാനൽ 24 മണിക്കൂർ സർവീസൊന്നുമല്ല. അതുപോലെ തന്നെ ഞായറാഴ്ചയും ഇല്ല, ഞായറാഴ്ചയും ആരും ചെയ്യണ്ട. പിന്നെ പേഴ്സണലായിട്ട് ചിലർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ശരിയാക്കി തരുമോ, ക്യാഷ് തരാം എന്ന്. എനിക്ക് ഈ ശ്രീമേരിയിലേക്ക് വന്നിരിക്കുന്ന എല്ലാവർക്കും ഡീറ്റെയിൽസ് തന്ന് അവരുടെ വിവാഹം നല്ല രീതിയിൽ നടത്തി കൊടുക്കണം, നടക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആർക്കും പേഴ്സണലായിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല, എല്ലാവർക്കും ഇതിലൂടെ തന്നെ വരുന്നത് മാത്രം തന്നെ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതാരും എന്നോട് വിഷമം വിചാരിക്കരുത്. പിന്നെ എൻ്റെ ഈ ചാനൽ ഒരുപാട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിന് കാരണം നിങ്ങൾ തന്നെ. അപ്പോൾ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. ഇപ്പം ഇനിയിപ്പോൾ ഇതിൽ ഫോൺ നമ്പർ ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ട്. അവർക്ക് ഫോൺ നമ്പർ ഷെയർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ആ ഷെയർ ചെയ്യുമ്പോൾ ഈ വീഡിയോയും കൂടി അതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്താൽ ഉപകാരമായിരിക്കും. പിന്നെ ഈ ശ്രീമാരിയിൽ ബിസിനസ് അക്കൗണ്ടാണ്, അതുകൊണ്ട് UPI IDയും അല്ലെങ്കിൽ ആ സ്കാനിങ് മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കാം. പിന്നെ SREE Marry എന്ന മാട്രിമോണി ലൈസൻസ് പ്ലസ് GSTയോട് കൂടി നടത്തുന്ന ഒരു മാട്രിമോണിയാണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഉടനെ തന്നെ റിലീസാവുന്നതാണ്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ നിങ്ങൾക്കത് നേരിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് പെൻഡിങ്ങിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ഇനിയും മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.